തെരുവുനായ് ശല്യത്തിൽ പൊറുതിമുട്ടി കോഞ്ഞാലിക്കോട്ടുമ്മൽ നിവാസികൾ. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽപ്പെട്ട കോഞ്ഞാലിക്കോട്ടുമ്മലിലുള്ള നിരവധി വീട്ടുകാരാണ് തെരുവുനായ് ശല്യത്തിൽ പൊറുതിമുട്ടുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെത്തിയ യുവതിക്ക് തെരുവുനായയുടെ കടിയേൽക്കുകയും ചെയ്തിരുന്നു. തെരുവുനായ് ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് കോഞ്ഞാലിക്കോട്ടുമ്മൽ നിവാസികൾ. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽപ്പെട്ട കോഞ്ഞാലിക്കോട്ടുമ്മലിലുള്ള നിരവധി വീട്ടുകാരാണ് തെരുവുനായ് ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നത്. കുട്ടികളെയും മറ്റും ഓടിച്ച് ഭയപ്പെടുത്തുന്നതും വളർത്തുകോഴികളെയും മറ്റും പിടികൂടി കൊല്ലുകയും ചെയ്യുന്നത് പതിവാണെന്ന് ഇവിടുത്തുകാർ പറയുന്നു. ബുധനാഴ്ച ഈ പ്രദേശത്തെത്തിയ ഒരു യുവതിക്ക് തെരുവുനായയുടെ കടിയേൽക്കുകയും ചെയ്തു. പ്രദേശത്തെ രോഗികളുള്ള ഒരു കുടുംബത്തിലേക്ക് സഹായവുമായി എത്തിയ വെള്ളലശ്ശേരി സ്വദേശി ട്രീസ ജോസിനാണ് തെരുവുനായയുടെ കടിയേറ്റത്.
ഒരു വീട്ടിലേക്ക് വരുന്ന അണ്ണൻ്റെ വീട്ടിലേക്ക് ഇനി വണ്ടിമേൽ വരുമ്പോഴാണ് സംഭവം. ഞാൻ മോക്ക് ഭക്ഷണമൊക്കെ എടുത്തക്കണ ഇടയിൽ സൗണ്ട് കേട്ട്, നായ കുരയ്ക്കണ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ വന്ന് നോക്കി. അപ്പോൾ അവരെ അമ്മാന്ന് വിളിക്കണ വിളി കേട്ടിട്ടാണ് ഞാൻ പുറത്തോട്ട് വന്നത്. അപ്പോഴാണ് നായ കടിച്ചെന്നുള്ള വിവരം കിട്ടിയത്. ഇവിടുന്ന് ഭയങ്കര ശല്യം. എൻ്റെ മോളി ഇവിടുന്ന് തുണ പറിച്ചിട്ട് കുരച്ച് ചാടിയിട്ട് ഞാൻ ദാ ഈ വാതിൽ മാറ്റിങ്ങാണ്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നിന്നത്.
നിരവധി തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ ഇവിടെയുള്ള പണി തീരാത്ത വീടുകളിലും മറ്റും തമ്പടിക്കുകയും ആളുകളെ ആക്രമിക്കുകയും ചെയ്യുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
കോഞ്ഞാലിക്കോട് ഈ ഭാഗത്ത് ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയ വീടുകളും കൂടുതൽ ആളുകളും സുഖമില്ലാത്തവരും രോഗികളുമാണ്, പിന്നെ കുട്ടികളും. ഇവിടെ ഇപ്പോൾ ഒരു 10-20ഓളം നായ്ക്കൾ കുറച്ച് കാലമായിട്ട് ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. അതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായമോ അല്ലെങ്കിൽ ഇത് തുരത്താൻ വേണ്ടിയുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. ഞങ്ങൾ പല ഭാഗത്തും പരാതി പറഞ്ഞതാണ്. ആ പരാതി പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രാവശ്യം നെറ്റായിട്ട് ഇവിടെ വന്ന് അങ്ങോട്ട് പോയി എന്നല്ലാണ്ട് പിന്നെ അങ്ങോട്ട് ആരും വരികയോ ഒരു കാര്യം ഇവിടെ ചെയ്തില്ല.
അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mavoor.